ആ അപ്പം ചലഞ്ച് പോരട്ടെ. ഒരു റിക്വസ്റ്റ് ആണ്, ക്യാമറ പ്ലീസ്. ഇല്ല ബ്രോ, ക്യാമറ ഉണക്കാൻ പറ്റത്തില്ല. ഇത്ര നേരം ഉടക്കായോണ്ട് ഈ കളി എല്ലാവരും ചിരിച്ചോണ്ട് മാത്രം കാണിച്ചു കൊടുക്കുക. അതാണല്ലോ ശരിയാണല്ലോ. എടാ ചെന്നക്കട
ഞാൻ നോക്കായി ഞാൻ
ഇങ്ങനെ പറഞ്ഞാ ഒന്നും കേൾക്കാ
വൺ പോയിന്റ്
നോക്കായി.
അടിച്ചിട്ടാ
കേക്കത്തില്ല.
എന്നാ അയ്യോ ഞാൻ ബ്ലീഡാ ഞാൻ ഞാൻ ബ്ലീഡാ വേണ്ട ബ്ലീഡാ വേണ്ട ബ്ലീഡാ വേണ്ട എന്താ തൊട് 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 ഞാൻ ചാവ് കേട്ടാ തൊട.
കഴിവേറി നീ എന്റെ കൂടെ വന്നിട്ട് അല്ല അല്ല സരക്കട്ടാ, ഇത് ഇതായിരുന്നു. അതെന്താ കഴിവേറി നീ എന്റെ കൂടെ വരാത്ത?
നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ച എന്തിനാണ് കൊള്ളാടാ ബാബു നിന്നെ കൊണ്ട്. നിർത്തിയിട്ട് പോടാ ബാബു,
വില്ലത്തി ആദ്യമേ ചത്തോ?
നിർത്തിയിട്ട് പോടാ ബാബു, വേറെ പണിയെല്ലാം ചെയ്തോടാ ബാബു.
എന്തായാലും നീയല്ലേ ചാവുന്നേ?
ഈ കളി വില്ലത്തി ആദ്യമേ ചത്തോ?
റബ്ബർ വെട്ടാൻ പോയിക്കൂടെ?
ഇതൊക്കെ നിർത്തിയിട്ട് കോഴി കോഴിക്കുപ്പിത്തിന്റെ മുക്കൂടെ
ഞാൻ ഞാൻ മൊത്തത്തിൽ ഞാൻ എന്നെ തന്നെ പറയണമെന്നില്ല. പുട്ടിനുണ്ട്, പുട്ടിൻ ഞാൻ പകരെടുത്തിനെ
അല്ലല്ലേ.
എന്താ എന്താണ്
കൊണ്ടുവന്നിട്ടുണ്ട്. കഴിവേറി പുട്ടിനെ പുണ്ടിനെ
വല്ല വാർത്ത പണിക്ക് പോകൂടെ?
ഡേ പുണ്ടേ പുണ്ടേ നിങ്ങൾ ചേട്ടാ പുണ്ടേ,
എന്താണ് ബ്രോ? എന്താണ് എന്താണ് മച്ചാനെ പറയാ?
നിനക്ക് എന്താണ് കേട്ടാ ഞാൻ വിളിച്ചപ്പോ? ഞാൻ ഇപ്പൊ നിന്നെ വിളിച്ചപ്പോ നിനക്ക് എന്താണ് കേട്ടാ?
ഏ
എന്ത് വിളിച്ചായിട്ടാണ് നിനക്ക് കേട്ടാ? എവിടെ
എടാ ഇവിടെ എടാ ഇവിടേന്ന്
അവിടെ ഇപ്പൊ കേട്ടാ. ആ നീ ഹവാ നിനക്ക് മനസ്സിലായിട്ടില്ലല്ലേ? എനിക്ക് എനിക്ക് കാര്യം വിളിക്കാനും പറ്റുന്നുണ്ട്. കൊള്ളാം.
കൊള്ളാം.
ആ തുടങ്ങിയ കളി തുടങ്ങി.
നമ്മളെ കേട്ടാണ്.
എവിടാ
എവിടെയല്ലേ ചാടാവോ?
എവിടാ എവിടാ
എവിടെയെങ്കിലും ഒന്ന് ചാടും.
സ്ഥലം പറ സ്ഥലം പറ.
എവിടാ?
ചാടി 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 ചാടി.
ഇല്ലെത്തി.
ഹാപ്പി ബർത്ത്ഡേ ബാബു എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ.
ഏ
എന്റെ ബർത്ത്ഡേയോ?
ഏപ്രിൽ ഒന്നാം തീയതി അല്ലല്ലേ രായന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഡോടണ്ണാ
അവിടെ മാറിപ്പോയി, മാറിപ്പോയി,
തെറ്റി തെറ്റി തെറ്റി.
തെറ്റി തെറ്റി, കുഴപ്പമില്ല.
ആളില്ല
ആളുണ്ട്
ആളില്ല, ഉണ്ടല്ലേ? കണ്ടില്ല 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 കണ്ടില്ല.
ഉണ്ട്, ആളുണ്ട്, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആളില്ല ആളില്ല ആളില്ല.
അത് ചാവും കേട്ടോ.
കന്നി എറണം നല്ല തുടക്കം. മൂന്നാമത്തെ നില.
കിട്ടി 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 കിട്ടി.
കോൾസ് മാത്രമേ ഞാൻ ചിരിച്ചോണ്ട് പറയുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നോർമലായിട്ട് സംസാരിക്കും. എനിക്ക് എല്ലാം ഒന്നും ഇങ്ങനെ ചിരിച്ചോണ്ട് പറയാൻ പറ്റൂല. ഓക്കെ, സീരിയസ് ആവേണ്ട അടുത്ത് സീരിയസ് ആവണം, അല്ലെങ്കിൽ ശരിയാവില്ല. പറയലുണ്ടടാ, D M R D M R ഉണ്ടാ, D M R D M R.
Sixes വേണോ?
വേണ്ട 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 വേണ്ട,
സിക്സസ്
എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് വേണം.
എന്റെ കയ്യിലിരിക്കും.
അതെന്താ അതെന്തിനത്? മിനി ഉണ്ടോ മറക്കണേ? മിനി മിനി മോനെ, മിനി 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 ഉണ്ടോ?
ഇവിടെ മാർക്ക്
ഇത് ചാവാറായതാണ് കേട്ടോ, അത് ചാവാറായതാണ്, അത് സീരിയസ് ആയിട്ട് ചാവാ.
അതെ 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 ഇത് നമ്മ നമ്മ ഒരു കാര്യം ചെയ്- നമ്മ ഒരു കാര്യം ഞാ- ഞാൻ ഒരു കാര്യം ചോദിക്കാം.
പറയടാ പറയടാ
ഞാൻ അല്ല അല്ല ഞാൻ ഞാന് ഞാൻ ഒരു
പറയടാ പറയടാ
പറയണ പൊട്ട.
ഓ,
പറയടാ പറ പറ.
പറ പറ.
ചിരിച്ചോണ്ടേ പറ്റുള്ളൂ എനിക്ക് കോള്.
കോള് ഇത് നമ്മ നമ്മ നോർമൽ സംസാരല്ലേ, കോളല്ലേ നമ്മ ചിരിച്ചോണ്ട് തരുന്നേ.
നമ്മ നമ്മ
ബുദ്ധിയില്ലാത്ത
മണ്ടൻ ആർക്ക് എക്സ്റ്റൻഡ്
കേ- ഇത് കേക്ക് ഇത് കേക്ക്
എനിക്കുണ്ട്. സിക്സ് സിക്സ് വേണ്ടേ?
ഞാൻ പറയണില്ല. ആ വില്ല വില്ലത്തി വില്ലത്തിയോട് ചോദിക്കാം, വില്ലത്തിയോട് ചോദിക്കാം. ഏ അറി അറിയുന്ന
എടാ പോടാ.
ചലഞ്ച് ചലഞ്ച് ചേഞ്ച് ആക്കിക്കൊണ്ടാ ഫുൾ ടൈം ദേഷ്യം മാത്രം, എന്ത് ചെയ്താലും വില്ലത്തിക്ക് സങ്കടം, ബാബുവിന് ശരി. Okay set. അതാണ് എനിക്ക് എനിക്ക് വേണ്ടതായിരുന്നു, എനിക്ക് കിട്ടി. നിങ്ങളെ പോലത്തെ എന്തൊരു ടീമേറ്റ്.
ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
ഞാനൊരു എം എ ഒരു മിനി ഫോർട്ടി ചോദിച്ചിട്ട് എനിക്ക് എവിടെ എവിടെ എന്റെ മിനി ഫോർട്ടീൻ ഇവിടെ മാർക്ക് ചെയ്താ മാർക്ക് ചെയ്യാൻ പറഞ്ഞാ മാർക്ക് ചെയ്താ.
ഞാ- ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
മാർക്ക് ചെയ്തായിരുന്നല്ലോ അവിടെ.
അണ്ണാ കേട്ടത് മതിയാ?
ഞാൻ നമ്മ ഒരു കാ- നമ്മ ഞാനൊരു കാ- ഞാനൊരു ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
എടാ ബാബു, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞ സാധനം തരണം, അല്ല നിനക്ക് തോന്നുന്ന സാധനം തരാനല്ല ഞാൻ പറഞ്ഞ കേട്ടാ. നിനക്ക് തോന്നുന്ന സാധനം തരാനല്ല ഞാൻ നിന്നോട് കളിക്കുന്നത്. ചിരിക്കുന്ന പറയുമ്പത്തേക്ക് സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യത്തിൽ ചിരിക്കുമോ നീ? നീ ഒന്നുകൂടി ചിരിച്ചാണ്.
സിക്സസ് വേണോ?
സോറി അണ്ണാ, സോറി.
സിക്സസ് വേണോ?
ഞാനേ വിഷമ വിഷമമായിട്ട് സംസാരിക്കണ പറയാ, മൂടാക്കാരല്ല പറഞ്ഞത്. സിക്സസ് വേണോ വേണോടാ?
സിക്സസ് വേണോ?
അയ്യേ അയ്യേ, ഇയാള് ഇയാള് വേറെ.
ഹലോ ഹലോ ഹലോ,
വികാരം അറിഞ്ഞൂടാ.
ആ ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
നിന്നോട് എനിക്ക് സംസാരിക്കാനേ താല്പര്യമില്ല. പിന്നെ നീ ഒന്ന് ചുമ്മാ ഇരിക്കും ഇത്തിരി.
ഇല്ല
കളിക്കാൻ കൂടെ ചുമ്മാ ആളില്ല, ആള് ആളില്ലാത്തോണ്ട് മാത്രം കയറ്റിയതാണ് നിന്നെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ചലഞ്ച് പെട്ടെന്ന് എങ്ങനെ മാറിയത് ഒരു കളിയില്?
ആള് തന്നെ ആള് തന്നെ പറയാണ് കേട്ടാ. കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, പറ്റുമെങ്കിൽ കൂടെ കളിച്ചാൽ മതി. വലിയ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട കേട്ടാ.
അല്ല,
ഈ
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, വേറെ ആളെ നോക്കും.
ചെറിയൊരു ചെറിയൊരു കു- കുസൃതി ചോദ്യം, ചെറിയൊരു.
നിന്റെ ചെറിയ ദിവസം ചോദിക്കാനായിട്ട് എനിക്ക് ഇനി അതിനുള്ള സമയമില്ല കേട്ടോ. ഞാൻ ഇപ്പൊ സീരിയസ് ആയിട്ടാണെന്ന് പറഞ്ഞില്ലേ, സീരിയസ് ആയിട്ടുള്ള മൈൻഡ് ഇരിക്കുകയാണ്. എനിക്ക് എൻ്റെ അടുത്ത് തമാശ പറയില്ല കേട്ടോ. മൂന്നരടി ചെയ്ത് തിരിച്ചുള്ള സോമാനി കള.
ഈ വിട്ടടിച്ചാ.
ആ, അതാ ബാബു സേട്ട് ബാബു സേട്ട് ബാബു സേട്ട് ബാബു സേട്ട് ബാബു സേട്ട് റൊണാൾഡോ എന്തുകൊണ്ടാണ് ചൂടെടുക്കാത്തത്?
ഓ ഓ ഓ റൊണാൾഡോ
റൊണാൾഡോയ്ക്ക് എന്തുകൊണ്ടാണ് ചൂടെടുക്കാത്തത്? അഞ്ച് സെക്കൻഡ് തരും, അതിനുള്ള ആൻസർ തരണം. One two three four five.
റൊണാൾഡോക്ക് ചൂടെടുക്കാത്തത്
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
തമാശ കളിക്കാൻ പറ്റില്ല, തമാശ കളിക്കാൻ പറ്റില്ല. സീരിയസ് ആയിട്ട് പറയണം, തമാശ കളിച്ചോണ്ടിരിക്കില്ല. എന്നെ ഗുണം മാറുക ഉള്ള കാര്യം പറഞ്ഞ അല്ലേ എനിക്ക് ഇത് എപ്പോഴും എപ്പോഴും ഞാൻ ഓരോ ഇരിക്കൂല. സോമാർ കഴിഞ്ഞാൽ ഇതാക്കും എന്റെ കത്ത് അതിന്റെ എന്റെ ഫുള്ള് കളിയൊന്നും പറ്റൂല.
ഞാൻ ആൻസർ പറയട്ടെ. ആൻസർ പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം.
ആൻസർ
നീ സീരിയസ് ആയില്ലല്ലോ, എനിക്ക് പ്രശ്നമില്ല.
ആൻസർ പറഞ്ഞിട്ട് ഞാൻ
മര്യാദ കളിച്ചോണം കൊണ്ട്. എത്ര പറഞ്ഞു
ആൻസർ എന്നാ പറയാമോ? റൊണാൾഡോന്റെ ചുറ്റും റൊണാൾഡോ ഫാൻസ് ഉള്ളതുകൊണ്ട്.
ഏറ്റേഴ്സ് ഏറ്റേഴ്സും ഉണ്ടല്ലോ.
കഴിവറിയോ?
അപ്പൊ അതാ വൃത്തിയുടെ തമാശ ഇനി പറയല്ല കേട്ടോ. ഇനി മേലെ തമാശയാണെന്ന് പറയാം. തമാശയുടെ ഗുണത്തിലേ കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ. നീ വലിയ സംസാരിക്കുമ്പോൾ ശരിയാ കേട്ടോ. ചുമ്മാ കളയണം കേട്ടാ. മനസ്സിലായോ എനിക്ക്?
മിനി ഫോർട്ടീൻ വേണോ? മിനി ഫോർട്ടീൻ വേണോ?
ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്. പിന്നെ സൗണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കും കേട്ടടാ. ആ ദേഷ്യം കൂടി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്.
അറബി അറബി.
മിനി ഫോർട്ടീൻ വേണോ ബ്രോ? മിനി ഫോർട്ടീൻ വേണോ?
ചുമ്മാ ചുമ്മാ എന്റെ നീക്കൊണ്ടിരിക്കാനായിട്ട് കിളവനും
ഫ്ലാഷ് ഹൈഡർ വേണോ ബ്രോ? ഫ്ലാഷ് ഹൈഡർ നമ്മ മാർക്ക് ചെയ്യാണ്.
ആ
ദേ ഇവിടെ ദാ പിടിച്ചോ.
ഈ കഴിവറ മോനെ ഞാൻ ഇന്ന്.
ഇതേത് ഭാഷയുടെ കഴിവറുടെ മോനെ?
എടാ ഇവനെ വേണ്ട കേട്ടോ, ഇവനെ വേണ്ട.
ഏ, ഏ,
നീ ഇറങ്ങിക്കോട്ടെ. ഞാൻ നിങ്ങൾ മൂന്നിന് കളിച്ചോളാം. ഇറങ്ങ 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 ടി വി ഇറങ്ങിക്കോ. കൊന്നള കൊന്നളെ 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 മാറ കൊന്നല്ലേ കൊന്നളെ കേട്ടോ.
നമ്മ ഓടും ബ്രോ, നമുക്ക് രണ്ട് കാലുണ്ട് കേട്ടോ.
ആ എന്നാ നീ ഓട് നോക്കട്ടെ. പക്ഷെ അവനെ നോക്കട്ടെ. എനിക്ക് എനിക്കൊന്നും അറിയണം ഇത് രണ്ട് കളിപ്പിച്ചാണെന്ന്.
ബുള്ളറ്റ് കിടക്കണിട്ട് അവനെ വെടി വെച്ചത് അത് ഭാര്യയല്ലേ?
ശരി, ചുമ്മാ ചിരിക്കുന്നതിന് ബാബു, ചുമ്മാ ഇരിക്കുന്നതിന് ടീമിന് എന്തെങ്കിലും ഗുണമുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ നീ? അറ്റ്ലീസ്റ്റ് ഒരു വണ്ടി എടുത്തോണ്ട് കൂടെയുള്ള മര്യാദയിലുണ്ടോ നിനക്ക്? എന്തേലും നീ ചെയ്തിട്ടുണ്ടോ?
അയ്യോ, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
ചുമ്മാ തമാശ തമാശ കളിച്ചിട്ട്
വണ്ടി കിടക്കണ.
ഇടക്കിടക്കിരുന്ന് മറ്റേ വിതുമ്പുന്നത്. പട്ടി പോകുന്നവരെ പോകാനല്ല പറഞ്ഞത്, വിഷമമുള്ള രീതി കോള് കൊടുക്കാനാണ്.
ക്ഷമിക്കാൻ പറഞ്ഞ മൂടാവും. എന്തൊരു മനുഷ്യരിതൊക്കെ.
തീരെ കിട്ടിയാ.
ഒരു ലെവൽ ടു ഹെൽമെറ്റ് ഒന്ന് മാർക്ക് ചെയ്യാമോ? ലെവൽ വൺ ആണ് ബ്രോ. ഇടിച്ചിട്ടല്ലേ ഇടിച്ചിട്ടില്ലേ? ആ പോട്ടെ പോട്ടെ. ആരാണ് വണ്ടി ഓടിക്കണ? ആരാണ്?
Aban P K bro welcome. എടാ ഞാൻ എന്തുവാ, ഞാൻ ആരെ ഇറക്കി വിടണം? എടാ ചാറ്റ് വലുതായിട്ടൊന്നും വന്നില്ലടാ. വിഷമം ഒക്കെ ഇന്നലത്തെ ബ്ലാക്ക് ബ്രോയുടെ വിഷമം സീനായിരുന്നു. സത്യം സീനായിരുന്നോ?
ഇല്ല തീരാ വിഷമം പോരാ ഏട്ടാ, മൂടാക്കുന്നിരുന്നു.
സത്യം സത്യം ഇവിടെ കുറെ പേര് പറഞ്ഞ് ഇതൊക്കെ എന്തൊരു വിഷമമാണ്.
വിഷമം പറയുമ്പോ മൂടാക്കുന്നു.
സ്വിച്ച് ചെയ്യണോ? സ്വിച്ച് ചെയ്യണോ?
ബാബുന്റെ ബാബുന്റെ ചിരി കേൾക്കുമ്പോ എനിക്ക് ഓർമ്മ എന്തിനാ, അയ്യോ അണ്ണാ എന്നാ പഠിച്ച് ഞാൻ അറിഞ്ഞില്ല അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയുന്ന പോലെ അല്ലേ എല്ലാ കോളും പറയുന്നത് അല്ലേ? എനിക്ക് അങ്ങനെ തോന്നുന്നത്. സീരിയസ് ആയിട്ട് പറയണ, എനിക്ക് അങ്ങനെ തോന്നിയ.
പിന്നെ വരാൻ പോണ ഓർമ്മ.
ആ എന്നാ ബാ- ബാബു, എന്നാ ഒരു കാര്യം ചെയ്യ്. ബാബു വിഷമം വിഷമം പറ. ഞാൻ ഞാൻ ചിരിച്ചോണ്ട് പറയാം.
ആ ആ
ഓക്കെ,
അണ്ണാ ഓക്കെയാണോ? സരക്കണ ഓക്കെയാണോ? സ്വിച്ച് ചെയ്യണോ പുള്ളിക്ക്?
സ്വിച്ച് ചെയ്യാ, സ്വിച്ച് ചെയ്യ. എനിക്ക് ഞാൻ അങ്ങനെ വിഷമിക്കാറില്ലടാ.
അണ്ണാ അണ്ണാ സ്വിച്ച് ചെയ്തോട്ടെ അണ്ണാ.
ആണേ bro.
Switch ചെയ്തോ സ്വിച്ച് ചെയ്തോ സ്വിച്ച് ചെയ്തോ സ്വിച്ച് ചെയ്തോ.
Car ninety car ninety car ninety.
അണ്ണാ അവിടെ ഒരു എനിമി ടീം ഉണ്ട് അണ്ണാ. സോണില് കയറുമല്ലോ അണ്ണാ സോണില്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാതിരി ബാബു. നീ എന്തിനു നിന്റെ പ്രശ്നം എന്തിനു ബാബു?
ഞാൻ ഞാൻ
എടാ ഞാൻ ഇത്ര ആദ്യമായിട്ടാണ് നിന്റെ കൂടെ വണ്ടി ഓടിക്കുന്നത് ബാബു. നീ എന്തിനീ വേണ്ട ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ്?
അറിയാ ചോദിച്ചാ അണ്ണാ, വിഷമം വിഷമം കൊണ്ട് ചോദിച്ചാണ്.
ചുമ്മാ വിഷമം, എന്ത് പറയാലും വിഷമം. ഇങ്ങനെയാണെങ്കിൽ കളിക്കാൻ പറ്റില്ല ബാബു. സീരിയസ് ആയിട്ട് ടീമിന് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് നിന്നെ കൊണ്ട്.
ഇത് ഇത് ഗെയിമിനകത്ത് പറയണ എനിക്ക് തോന്നണില്ല അണ്ണാ.
ആ രണ്ട് രീതിയിൽ വേണമെങ്കിലും എടുക്കാം.
കേൾക്കാൻ മനസ്സിലാവുന്ന അണ്ണാ.
Visual of Jasim bro, thank you for the forty rupees bro. Sorry bro, serious ആയിട്ട് സൂപ്പർ ചാറ്റ് വായിക്കാൻ പറ്റും, സന്തോഷം വരത്തില്ല എനിക്ക്.
പറഞ്ഞു പറഞ്ഞോ ബ്രോ.
ചില്ലാവ് ബ്രോ. റബൽ മച്ചാനെ,
പട കയറി ഇറങ്ങി
കണ്ട ഒന്ന് ആ
വില്ലത്തി ബ്രോ, സുഖാണോ?
അതേടാ ഫെഡോറ.
പറയടാ
നിങ്ങ എന്ത് ടോക്സിക് ആണ്. അയ്യേ
സംസാരിക്കാൻ ഫേക്ക്.
ആ
ശരി ബ്രോ. എന്തിനാണ് നിങ്ങ എന്നെ അടിച്ചത്?
ആ കില്ല പിന്നെ നിന്റെ പേട്ട തല വെളിയിലിട്ട് അടിക്കത്തില്ല.
എന്തിനാണ്?
അവൻ അവൻ നമ്മളെല്ലാരും കൂടെ കൊന്നണ്ണ.
എന്റെ ഹെൽമെറ്റ് പോയി.
ഇപ്പോഴായാലും പോകാനുള്ളതല്ലേ, കുഴപ്പമില്ല. വലിയ വലിയ ഗുണമൊന്നും നീ എന്തായാലും നീ കാരണം അണ്ണാ ടു സൂപ്പർ ചാറ്റ് മിസ് ചെയ്തു. അത് ഏ- ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ? ഇല്ല, ഞാൻ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ ഒരു സെക്കൻഡ്.
അപ്പൊ വണ്ടി ആരും ഓടിക്കും? മരം മരം മരം.
മരം ഒരു മരം.
ഞാൻ ഇത്രയും കൈ കൈ കാണിച്ചിട്ട് മൈൻഡ് ചെയ്യാത്ത ബ്ലഡി ഫുൾ.
ഇവിടെ ആളുണ്ട് കേട്ടോ.
ഏ മിൻഷേ, welcome to the stream. ഏ welcome to stream കേട്ടോ. എനിക്ക് മൂഡ് ഇപ്പൊ ശരിയല്ല, നീ പിന്നെ വാ.
ദാ- ദാണ്ടെ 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 ബിൽഡിംഗ്.
ബിൻസി അങ്ങനെ പറയലണ്ണ.
ഇവിടെ എനിമിണ്ടേ. നമ്മ ഉറപ്പാണ് ഉറപ്പാണ്.
ഒരു ശല്യമാണ് ഇവൻ, ഉണ്ടായിരിക്കാൻ പറഞ്ഞു.
തമ്പടിക്കാണോ തമ്പടിക്കാണോ നമ്മ തമ്പടിക്കാണോ? സെറ്റ്.
ഓ
ഒരു ലെവൽ ടു ഹെൽമെറ്റ്.
മാറുന്നു.
പരന്തടാ അണ്ണാ, ഇപ്പൊ ചിരി ചലഞ്ച് നെക്സ്റ്റ് ചലഞ്ച് ചെയ്ത് പോരെ? ചലഞ്ച് തന്ന ആളാണ് മാറ്റാൻ പറഞ്ഞത് ബ്രോ.
ഇവിടെ സ്കോപ്പ്.
അപ്പൊ പിന്നെ എനിക്കതെല്ലാം ചെയ്യാൻ പറ്റുമോ? സീരിയസ് ആയിപ്പോയി, എന്താ ഇത് ചെയ്യാൻ?
ഇതാ അതാ എം ഫോർ കിടക്കണ.
ഒരേ സമയത്ത് തന്നെ ചിരിക്കാനും ഒരേ സമയത്ത് തന്നെ ദേഷ്യപ്പെടാനുള്ള കഴിവുള്ളൊരു പ്ര- പ്രത്യേക കഴിവ് എനിക്കുണ്ട്, മനസ്സിലായില്ലേ?
എം ഫോർ അവിടെ കിടക്കുന്നുണ്ട് ട്ടാ. നിങ്ങ
അണ്ണാ ഇവിടെ.
വരൂ എന്റെ കൂടെ.
ആരണ്ണ? അണ്ണനാ.
എടാ ഇങ്ങനല്ല ബാബു ഇത് ചെയ്യണ്ട, ഞാൻ പറഞ്ഞുതരാം. അണ്ണാ സിക്സ് എക്സ് കിടക്കുന്നുണ്ടോ? ഇവിടെ സിക്സ് എക്സ് കിടക്കുന്നുണ്ടോ?
അത്രയ്ക്ക് ഇമോഷണൽ ആവണോ അണ്ണാ?
അയ്യോ.
ഞാൻ രണ്ട് പേരും
എന്നാ ഇത് എടുത്തിട്ടില്ല അണ്ണാ. അണ്ണാ, സിക്സ് എക്സ് ഇവിടെ വെറുതെ കിടക്കുന്നുണ്ട്, നയിക്കുന്നില്ല അണ്ണാ. ഇങ്ങനെ വേണം പറയാം, മനസ്സിലായോ?
അത്ര ഇമോഷണൽ ആവണോ അണ്ണാ?
ആ അതാണ് അതാണ് അത്ര ഇമോഷണലാണ്.
കേരള കിടക്കണ അണ്ണാ, കേരള കിടക്കണ അണ്ണാ.
കൂടെ കയറിക്കടാ.
ആരും കണ്ടില്ലേ ഇവിടെ കിടക്കണ? എന്താ ഞാൻ കുറച്ചെടുത്ത്
എക്സ്റ്റൻഡ് ബാഗ് ഇവിടെ കിടക്കുമ്പോ ടീമിന് വേണോ ചോദിക്കുള്ള മര്യാദയില്ലേ ബാബു? നിനക്കൊക്കെ എന്ത് പ്രശ്നം?
ഞാൻ കണ്ടതാണ്.
നിങ്ങൾക്ക് എന്തേലും വേണോ?
ഞാൻ സ്ഥലം ഒഴിവാക്കി എടുക്കാൻ നിൽക്കുവായിരുന്നണ്ണാ.
നമ്മ മാർക്ക് ചെയ്യാം, വന്നോളൂ. വില്ലൻ ബ്രോ, വില്ലത്തി ബ്രോ, സിക്സ് എക്സ് ആണോ?
എന്താടാ?
സിക്സ് എക്സ് ആണോ?
വേണ്ട.
ഇങ്ങനെയല്ല അത് ചെയ്യേണ്ടത്.
ആർക്കെങ്കിലും വേണോ?
വില്ലത്തിയത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഫുഡിനെ എവിടെടാ പറയടാ, ഫുഡിനെ എവിടെടാ?
അണ്ണാ,
എവിടെ എവിടെ എവിടെ?
അണ്ണാ ഞാൻ കറക്റ്റാ ചെയ്തല്ലേ അണ്ണാ?
ആ അങ്ങനെ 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 അങ്ങനെ
കറക്റ്റാ.
ഇങ്ങനെ ഇങ്ങനെ കൊണ്ടൊന്നും പറ്റൂല അണ്ണാ.
പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് എല്ലാ I G എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിപ്പോ ഫുള്ള് എല്ലാത്തിലും I G എന്തൊക്കെ പാടൊക്കെ ഉണ്ടൊക്കെ
റബൽ മച്ചാനെ സിക്സ് എക്സ് ആണോ?
ഛർദിക്കുന്നവരത്തൊക്കെ മിണ്ടായിരിക്കാൻ പറയത്തില്ലേ? തലവേദന.
Babu bro, Babu bro, six X ആണോ ബഡ്ഡി?
അണ്ണാക്കില് വെച്ച് കത്തിയിടാ പുല്ലേ, വേണ്ടെന്ന് പറഞ്ഞല്ലേ എല്ലാരും.
സോണ് മാറി, സോണ് മാറി. ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? സോണൊക്കെ മാറുമ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിച്ച് കോളൊക്കെ തരണം കേട്ടാ. അതൊന്നും തരാനുള്ളൊരു ഇതില്ല. പറയാ
വണ്ടി എടുക്കല്ലടാ.
റബൽ.
ബ്രോ റൈസ് ആവല്ലേ മച്ചാനെ, നമ്മ തന്നെയാണ്.
അടുത്ത ആള് സ്ത്രീ ഡ്രൈവ് പോകാം. സംസാരിക്കാൻ അറിയുന്നവരോട് എനിക്ക് കളിക്കാൻ താല്പര്യമുള്ളൂ. കൊഞ്ഞനെ കൊഞ്ഞനെ കുത്തുന്നവരോട് സംസാരിക്കാൻ താല്പര്യം കളിക്കാൻ താല്പര്യമില്ല.
അണ്ണാ ഞാൻ ഒരു കാര്യം പറയട്ടാ,
ചായ ഉണ്ടോടാ?
തിരക്കണ തിരക്കണ
ആ പറ.
നിർത്തി പറയണേ. ചിരിച്ചോണ്ട് സംസാരിക്കാൻ പറഞ്ഞപ്പോഴും ആൾക്കാരെ മൂടാക്കുന്നു, കരഞ്ഞോണ്ട് സംസാരിക്കാൻ പറഞ്ഞപ്പോഴും ആൾക്കാരെ മൂടാക്കുന്നു.
എടാ ചിരിച്ചോണ്ട് എപ്പോഴാടാ ചിരിച്ചു കഴിഞ്ഞാ മൂടാവൂടാ നിനക്കൊക്കെ.
എന്തിനാ ഇതെന്തൊരു ചിരി ഇതൊക്കെ.
അയ്യേ.
വില്ലൻ ബ്രോ ഇങ്ങ് വന്നേ.
വണ്ടിയിലെ പെട്രോൾ തീർന്നു, വണ്ടിയിലെ പെട്രോൾ തീർന്നു കേട്ടാ. ഫ്യൂലുണ്ടെങ്കിൽ എടുത്ത്.
ഇതാണ് ആ എനിമി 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 വന്നാണേ.
ഇണ്ടൂരാനും ബിന്ദി
എന്താ അടിയാണ് ബ്രോ. ഇനിയുണ്ടാ ഇനിയുണ്ടാ?
ഉണ്ടുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. വണ്ടി ഉണ്ടായിരുന്നല്ലോ അതവിടെ.
താഴോട്ട് ഓടി പോയി.
ഇത് കഴിഞ്ഞെന്ന് അറിയത്തില്ല, ഇനി അതിൽ കൂടുതലുണ്ടോന്ന് അറിയത്തില്ല.
വേറെ വണ്ടിയിലായിരിക്കും.
ആ വണ്ടി വേണമായിരുന്നു നമുക്ക്. വണ്ടി പെട്രോൾ തീർന്നിരിക്കുകയായിരുന്നു. ചെറിയത് എടുക്കുക. എനിക്ക് തോന്നുന്നു ആ എനിക്ക് തോന്നുന്നു എൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് അടുത്ത് വേറെ ആളുണ്ടോ ഡൗട്ടുണ്ട് കേട്ടോ.
സ്മോക്ക് ഇട്ട് ലൂട്ട് ചെയ്യണം, ഇതാണ് ശാസ്ത്രം.
എൻ്റെ കൂടെ അങ്ങ് വരാൻ പറ്റുമോ? ഞാൻ ലൂട്ട് ഏ കൂടെ വരാൻ പറ്റുമോ?
സ്മോക്ക് ഇട്ടോ
നിങ്ങൾക്ക് കൂടെ വരാൻ പറ്റുമോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് കൊള്ളാം.
ഞങ്ങാട്ടാണ്. ശരി, കൂടെ വരാം.
മലയാളം സംസാരിക്കുന്ന വന്നാൽ മതി, അല്ലാത്ത വരണം എൻ്റെ കൂടെ. കൊഞ്ഞന ഭാഷ വേണ്ട, കൊങ്ങണ കൊഞ്ഞന ഭാഷ പറയുന്നത് വേണ്ട.
ഞാനും ഞാനും പറഞ്ഞ
ബാബു നിന്റെ അഭിനയം തീരെ മോശമാണ്, ഇങ്ങനെയല്ല ബാബു.
നമ്മ ഓപ്പണിലാണേ, നമ്മ ഓപ്പണിലാണേ.
അതാ നമ്മുടെ വണ്ടിയല്ലേ ആ കിടക്കുന്ന ഒരു ഓടി പോ, വണ്ടിയില്ലെങ്കിൽ നമ്മളെങ്ങനെ പോവണ്ടാ എന്ന് ചോദിക്കണം.
നമുക്ക് മാറ്റി പിടിക്കാം. അണ്ണൻ കരയണ കുറച്ചു നേരം.
പേടി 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 എന്താ പറയാ.
മാറ്റി പിടി.
മേളില് മേളില് അവരുടെ ടീംമേറ്റ്സ് ആണ്. നമ്മ ഇവിടെ കയറുന്ന
ഇത് കത്തിപ്പോയണ്ണ വണ്ടി, ഇത് കത്തിയ വണ്ടി,
കുഴപ്പമില്ല കുഴപ്പമില്ല.
വണ്ടി വണ്ടി വേറെ വണ്ടി വേറെ വണ്ടി വേറെ വണ്ടി വേറെ വണ്ടി. ആ ബാബ്സ് ബ്രോയാണ്, Babs bro, Babs bro come on.
ഈ ടീമിന് ഫിറ്റ് ആവാത്ത വന്നവരെടുത്ത് മാത്രമേ ഉള്ളല്ലേ? കറക്റ്റ്.
കത്തിപ്പോയ വണ്ടി.
നമ്മ സോണിലല്ലേ, സെറ്റല്ലേ? ഈ ഈ മേളിൽ കയറി മേളിൽ കയറി.
ഒരാള് വാ- ഒരാള് അല്ലെ വണ്ടി എടുത്തോണ്ട് വരാം, വാ.
ഐസൻ സാർ എന്ത് പറയുന്നു?
ഒരാള് ഒരാള് കേറ്.
ദാ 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 സ്മോക്കാണ് സ്മോക്കാണ് സ്മോക്ക് സ്മോക്ക് സ്മോക്ക്.
ഇത് പെട്രോൾ ഇല്ലാത്ത വണ്ടി മണ്ണ
ശരിയാണ്.
വില്ലത്തി വില്ലത്തിക്ക് ചിരി വരുന്നില്ല കേട്ടാ. വില്ലത്തി ചിരി വരുന്നില്ല, ചിരിക്കാൻ നോക്കിട്ട് ചിരി വരുന്നില്ല ആൾക്ക്. ദേ മേളി തൊണ്ടിരുന്നു മേളി തൊണ്ടിരുന്നു മേളി തൊണ്ടിരുന്നു. നിങ്ങളൊക്കെ എന്താ തമാശ അടിച്ചോണ്ടിരിക്കുന്നത്? വണ്ടി വരുന്നതെന്നുള്ള ഒരു കാര്യം പോലും ശ്രദ്ധിക്കാനുള്ള ഒരു ബോധം പോലും ഇല്ല നിങ്ങൾക്കൊക്കെ. വല്ല പറ്റും വല്ല ഞാൻ താല്പര്യമില്ലെങ്കിൽ കളിക്കണ്ട കൂടെ, ഞാൻ വേറെ കളിക്കുന്ന പിള്ളേരെ കയറ്റിക്കോളാം. ഉള്ള കാര്യം ഞാൻ പറയാം. Time pass.
Sorry പട്ടി, നോക്കില്ല. ഓ ഷോട്ട്, അത് ആരുടെയോ ഷോട്ട് കൊണ്ടാട്ടാ.
അതെന്റെയാ. എന്റെ
മോളോട്ടോ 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 ഇവിടെ ഡിസഡ്വാൻറ്റേജ് അല്ലേ, നമുക്ക് ഹൈറ്റ് പിടിക്കാം. വെള്ളത്തിൽ വിളി പിടി വാ.
ഓക്കെ ബ്രോ, നമ്മ കേറാം. ഇല്ല ബ്രോ, നമ്മ പുറകെ പോരെ.
ഇല്ല, അത് എന്തിനാ പോണത്?
ഞാൻ എന്റെ ലൈഫ് കൊടുത്താലും നിങ്ങൾ സേവ് ചെയ്യും.
വണ്ടി എടുത്തില്ലേ? ഇനി അത് പ്രത്യേകിച്ച് പറഞ്ഞു തരണോ?
ഇല്ല,
ഓരോ കാര്യങ്ങളും പറഞ്ഞു തരണോണ്ടിരിക്കണോ? സ്പൂൺ ഫീഡ് ചെയ്തോണ്ടിരിക്കണോ?
ഇല്ല ബ്രോ, എടുത്തിട്ട് വാ. ഇല്ല ബ്രോ, നിങ്ങളല്ലേ അതിന്റെ അടുത്ത് കൂടെ നിന്നത് കിടന്നത്.
എടാ ഞാനല്ലടാ, നീയല്ലേ നിന്നെ.
പുടിനെ പട്ടി പുടിനെ വണ്ടി എടുത്തിട്ട് വാടാ കഴിവേറി.
വണ്ടിയിൽ പെട്രോൾ, വണ്ടിയിൽ വണ്ടിയിൽ എണ്ണയില്ല ബ്രോ.
അല്ലാതെ കൊച്ചുങ്ങളെ ചിണുക്കം പിടിക്കുന്നോ? ചിണുക്കം പിടിക്കാനല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്, കരയാനാണ് പറഞ്ഞത്. ചിണുക്കം പിടിക്കുന്നായിരുന്നു.
നമ്മയാണേ നമ്മയാണേ,
മൂക്കടഞ്ഞ് മൂക്കടഞ്ഞിരിക്കുന്ന
നമ്മ മേളിൽ കയറി, നമ്മ മേളിൽ കയറി. സെറ്റ്.
എടാ ഇതിനൊന്നും എടുത്ത് കളയോ, ഇതിനൊത്ത് ദേവി ചെയ്തൊന്ന് കളയോ അവനെ പ്ലീസ്.
സ്റ്റോപ്പ് ഞാൻ.
ഞാൻ അറിയാതെ ആഡ് ചെയ്ത് പോയാണ്. ആരെ മൂന്നുപേരെ വെച്ച് കളിക്കും അടുത്ത കളി.
Sorry sorry.
എന്റെ നമ്മയുടെ സാമാനം.
എന്താ?
ചിരി വരാത്ത ഒരാൾക്ക് ചിരി കൊടുത്തിട്ട് എന്തിനു പറയാൻ? ചിരി വരുന്നില്ല, ചിരിച്ചിട്ട് സൗണ്ട് വെളി വരൂല, ചിരി ചിരിക്കാൻ അറിഞ്ഞുകൂടാ.
ിരുന്ന ഒരു തൊണ്ടായിരുന്നാണ് ഇവിടെ.
എന്തൊക്കെ പറയാനല്ലേ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നോക്കാല്ലേ. എന്നാ പാവം പയ്യനെ പാവം പയ്യന് ഹായ് കൊടുക്കണമെന്നുള്ള ഒരു നിയമം ഇവിടെ ഇല്ല കേട്ടാ.
ആരാണ് അവന്മാര്?
പാവം പയ്യന് ഹായ് കൊടുക്കണമെന്ന്
ഞാൻ സേഫാണ്, ഞാൻ സേഫാണ്. നിങ്ങൾ എന്റെ അടുത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഫുൾ വ്യൂ ആണ് കേട്ടോ. ആളെ കാണാൻ പറ്റുന്നില്ല മരം കാരണം.
അൺവാണ്ടഡ് കോൾസ് തരല്ലേ, ചുമ്മാ തിരി.
Sorry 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 sorry.
തൂറികളൊക്കെ പിടിച്ച് ടീമിൽ കയറ്റും. ഇവര് പോരാ ഇവര് പോരാ, ഭയങ്കര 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 മോശം മോശം. വില്ലത്തിയും ബാബു പോരാ.
Sony പോണ്ടേ, സോണി പോണ്ടേ, സോണി പോണ്ടേ?
ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യേണ്ട അവസ്ഥയാണ്.
ഏ?
ഓ ആളാളാളാ ആ കണ്ടേ ആളെ കണ്ടേ. ഈ എന്റെ ഡയറക്ഷൻ, മാർക്കറ്റ് ഡയറക്ഷൻ.
കണ്ട് കണ്ട് കണ്ടാണ്. ആ അടിക്കണ,
അവന് ഉമ്മ വയ്ക്കുമോ? അടിക്കാനല്ലേ ഇവിടെ വന്നു.
ആ അടിക്കാൻ പാ.
അവന് ബാക്കിൽ നിന്ന് ഷോട്ട് കിട്ടുന്നുണ്ട്. ഈ മര ഈ മര
ദേ, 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 ദേ. ഈ ഷാക്കിലും ഉണ്ട് ട്ടാ, ഈ ഷാക്കിലും ഉണ്ട് ട്ടാ.
കണ്ടോ കണ്ടോ.
പോണേണാ പോണേണാ പോണേണാ.
റൈറ്റിലെ കോമ്പൗണ്ട്.
ആയിരിക്കും ആയിരിക്കും ആവശ്യമില്ലാത്ത പറയുന്നു. അൺഇമ്പോർട്ടൻ്റ് കോളുകൾ തരല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേ നേരമായി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സോറി
ഒരു നോക്ക് വീണിട്ടുണ്ടല്ലോ അവന്മാരെ. അവ അടിച്ചപ്പോൾ ഇവിടെ ഒരു നോക്ക് വീണു. എനിക്കൊന്ന് ഇവിടെ സൈഡ് നോക്ക് വീണിട്ടുണ്ട് കണ്ടാ. നോക്ക് വീണണ്ട, ഇതൊക്കെ ശ്രദ്ധിക്കണം. എന്നൊക്കെയാണ് ഒരു നല്ല പ്ലെയർ ആവും. കൂടെ അറ്റ്ലീസ്റ്റ് കൂടെ വരാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്തെങ്കിലും ഒന്ന് ചെയ്യൂ. ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കണം സ്വന്തം.
ബാബ്സ് ബ്രോ ഒന്ന് പുറകെ ചെല്ല് ബ്രോ.
ബാബു
ഒരു നേരിട്ടാലാ.
ഇവിടെ ഇവിടെ വൺ എച്ച് പി ആണ്.
ഇതിന്റെ ഇതിന്റെ ബാക്കിലുണ്ട്.
താഴെ താഴെ ടീമുണ്ടേ. നമ്മൊരു നേടിടാം, നമ്മൊരു നേടിടാം. നേരിട്ടെ നേരിട്ടെ.
അയ്യോ താഴെ നടി ഇവിടെ സ്കോഡ്
സൂക്ഷിക്കണേ സൂക്ഷിക്കണേ.
ബാക്കിൽ സ്കോഡ്
ഡബിൾ ബ്രോ
എവിടെ?
ഏ ഇവിടെ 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 ഇവിടെ. ഏ ബാബു, ഏ ബാബു,
നോക്കായടാ.
സ്മോക്കിട്ട് സ്മോക്കിട്ട്.
പൈ കളിക്കൂ, പൈ കളിക്കൂ. ഏ പുടിൻ പുടിൻ പൈ കളിക്കൂ. സേഫ് സേഫ്.
അവിടെ നിക്ക് നിക്ക് നിക്ക്
സോൺ വരുന്നു, സോൺ വരുന്നു പെട്ടെന്ന്. ഓ എന്നെ എന്നെ എടുത്തോണ്ട് പോ, എന്നെ എടുത്തോണ്ട് പോ, എന്നെ എടുത്തോണ്ട് അകത്തോട്ട് എടുത്തോണ്ട് പോ. സോണിന്റെ അകത്തേക്ക് എടുത്തോണ്ട് പോ, കുറച്ചകത്തേക്ക്.
രക്ഷിക്കടാ.
നോക്കി ഇടാൻ പോലും അറിയത്തില്ല, എന്ത് ടീമാണിത്.
എടാ കൊള്ളാം.
നോക്കിട്ടുണ്ടോ? ഒരു നോക്കുണ്ടേ.
സ്മോക്ക് സ്മോക്ക് ഇട് സ്മോക്ക് ഇട് സ്മോക്ക് ഇട്.
നേട് വന്നു ബ്രോ. ബ്ലൈൻഡ്.
എന്തായി നടക്കുന്ന ഇവിടെ? നിങ്ങളെ
നിന്നെ കേറ്റിയ കഴിവേറി
ഉള്ള കാര്യം പറയാ ബാബു. നീ നീ നിന്റെ സൈഡിൽ നിന്നാണ് എന്നെ അടിച്ചത്.
എടാ സ്മോക്ക് ഇടാനല്ലടാ.
നിന്റെ സൈഡിൽ നിന്നാണ് എന്നെ ഒന്ന് അടിച്ചിട്ട് പോയത്. നീ അവിടെ പോലും നോക്കിയിട്ടില്ല.
സരക്കട എന്റെ സൈഡ് ഞാൻ താഴെ നിന്നത്, ഞാൻ അണ്ണനെ അടി കിട്ടുന്നോണ്ട് ഓടി മേലോട്ട് വന്നതാ.
എടാ ഇപ്പുറം സൈഡ് സ്മോക്ക് ഇട്ടാലും മതിയായിരുന്നു. നീ അവർക്ക് സ്മോക്ക് ഇട്ട് കൊടുത്തേ.
നീ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സോണിന്റെ അകത്തോട്ടിൽ സ്മോക്കിന് കിട്ടുക. ഇത് എന്തൊരു
എനിക്ക് ആ ഓറഞ്ച് സ്മോക്ക് അല്ല എന്റേതാ, ഓറഞ്ച് സ്മോക്ക് അല്ല എന്റേതാ അകത്ത് കിടന്നേ.
ആ അത് ഇത് ആർക്ക് അവർക്ക് സ്മോക്ക് ഇട്ട് കൊടുത്ത്. എടാ അത് അവർക്കല്ലേ ഇട്ട് കൊടുത്തേ. ഇപ്പുറത്തെ ഇല്ലല്ലോ. അയ്യോ അതെന്ത്?
അത് അങ്ങനെ ഒരുത്ത സ്വന്തത്തിൽ ചെത്തത് ഒരുത്തനെ നോക്കാക്കിയിട്ട് പോയേക്കുന്നു. എന്തിനു പറയാത്?
സി ഫോർ ആയിരുന്നു, അതാ നോക്കിയ വെടിവെച്ച് പൊട്ടിത്തെറിച്ചാ അത്രയാ.
C four C four C four C four ദേവത്തെ ഇറങ്ങുന്ന ലാസ്റ്റ് സോണില്.
ഞാനല്ലാതെ വേറെ ആരും സ്മോക്ക് പോലും ഇട്ടില്ല.
ഞാൻ നോക്കാ ഞാൻ നോക്കായി ഇട്ടിട്ട്
എടാ നമുക്ക് ഇട്ടാ മതിയായിരുന്നടാ, അത്
ഞാനിട്ടായിരുന്നു
ഞാൻ
അങ്ങോട്ടായി പോയി.
ഞാനിട്ടായിരുന്നു.
സ്മോക്ക് കൂടി ഇടാൻ.
ഞാനേ വല്ലത്ത് ഞാൻ നോക്കിയപ്പോ അവന്മാര് ഫയർ ചെയ്തോണ്ടെങ്കിൽ അതാണ് അവന്മാരെ വിഷം കട്ട് ചെയ്തത്. ഞാൻ അങ്ങോട്ട് എറിഞ്ഞ്.
നമുക്ക് ഇട്ടായിരുന്നു.
എടാ അവന്മാരെ വിഷം കട്ട് ചെയ്തിട്ട് നമ്മൾ റിവൈവ് ആക്കാൻ വേണ്ടിട്ട് നമുക്ക് നോക്കണ്ടേ?
അവരുടെ വിഷയം കെട്ടിയപ്പോ അവര് കവറെ കൂടെ കയറി ഒന്ന് അടിച്ചാ.
അവരതന്നെ പുഷ് ചെയ്ത് വന്നു അതിൽ കൂടി കയറി.
അതാണ് ഞാൻ
ആ അതിൽ കൂടെ വന്നു.